സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഗുരുപരമ്പരകളുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നു. ഈ യോഗത്തിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, തന്ത്രിമണ്ഡലത്തിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ വിഷ്ണു നമ്പൂതിരി, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന മുഖ്യ രക്ഷാധികാരി ശ്രീമതി ശശികല ടീച്ചർ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പ്രഭാകരൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള തന്ത്രിമണ്ഡലത്തിൻ്റെ ഭാരവാഹികളെ, കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ വിശദമായും വളരെ വ്യക്തമായും ഒരു ഉദ്ഘാടന പ്രസംഗം ശ്രീമതി ശശികല ടീച്ചർ നടത്തി കഴിഞ്ഞു. ഇനിയൊരു ദീർഘപ്രസംഗത്തിനിവിടെ സാധ്യതയില്ല. എങ്കിലും ടീച്ചർ പറഞ്ഞൊരു കാര്യത്തിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് രണ്ട് വാക്ക് പറയാതെ പോകുന്നത് തെറ്റാണെന്ന് തോന്നുന്നു. ടീച്ചർ ഇവിടെ ഒരുപാട് നേരം സംസാരിച്ചത് മലയാളികളുടെ അഭിമാനമായ ശങ്കര ഭഗവത്പാദരെ കുറിച്ചാണ്. യാദൃശ്ചികമായിട്ട് ഇന്നലെ രാത്രിയാണ് ഞാൻ കേരളത്തിലെത്തിയത്. ഇന്നലെ ഞാൻ ഡൽഹിയിലായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ട് എനിക്ക് ഡൽഹിയിലെ അക്ഷർധാം സന്ദർശിക്കേണ്ട ഒരു അവസരം വന്നു. അക്ഷർധാമിൽ പോയിട്ടുള്ള എത്ര പേര് ഇവിടെ ഉണ്ടാവും? ഏതെങ്കിലും അക്ഷർധാമിൽ ഒരാളാണ് കൈവയ്ക്കുക, രണ്ടുപേര്, മൂന്ന് പേരൊക്കെ. ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന ഒരു ശൃംഖലയാണ് അക്ഷർധാം. ഡൽഹിയിലെ അക്ഷർധാമാണ് ഏറ്റവും വലുത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ ഓരോ ദിവസവും വന്ന് സന്ദർശിച്ചിട്ട് പോകുന്നത്. ആ അക്ഷർധാം ആരുടെ പേരിലാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് സ്ഥാപിതമായതെന്ന് എത്ര പേർക്കറിയാം? സ്വാമി നാരായണൻ എന്ന് പറയുന്ന ഒരു ഗുരുവിന് വേണ്ടിയാണ്. UP-യിൽ അയോധ്യയിൽ ജനിച്ച് ലോകം മുഴുവൻ സഞ്ചരിച്ച്, ഭാരതം മുഴുവൻ സഞ്ചരിച്ച് ഒടുവിൽ ഗുജറാത്തിലെ ജുനാഗഡ് എന്ന ഭാഗത്ത് വന്ന് ആശ്രമം സ്ഥാപിച്ച് അതിലൂടെ വന്ന വ്യക്തിയാണ് സ്വാമിനാരായണൻ. അധികം കാലമൊന്നും ആയിട്ടില്ല, 200 വർഷം മുമ്പ് ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ പൂജ ചെയ്ത് ആ വ്യക്തിയുടെ വിവരണങ്ങളെല്ലാം കൊടുത്ത് ലോകം മുഴുവൻ സ്വാമിനാരായണ പൂജ നടത്തുന്ന ആ അവസ്ഥ, അതാണ് അക്ഷർധാമിന്റെ പ്രത്യേകത. ഞാനതൊന്നും ആലോചിച്ചു പോയി ഇന്നലെ അവിടെ പോയപ്പോൾ. ഈ സ്വാമിനാരായണനും എത്രയോ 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 മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സാക്ഷാൽ ശങ്കരാചാര്യർ. അദ്ദേഹം കേരളത്തിൽ ജനിച്ചു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്.
വേറെ ഏത് സംസ്ഥാനത്ത് ജനിച്ചാലും ഇന്ന് അദ്ദേഹം ലോകം മുഴുവൻ അതുപോലെ ആരാധിക്കപ്പെട്ടേനെ, അതുപോലെ പൂജിക്കപ്പെട്ടേനെ. ഇന്നും കേരളത്തിൽ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് കൃത്യമായ ആരാധനയും പൂജയും ഇല്ലാത്ത. കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ എന്തിന് മധ്യപ്രദേശിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വെങ്കല വിഗ്രഹം സ്ഥാപിച്ചിരിക്കുകയാണ്. മധ്യപ്രദേശിൽ ജനിച്ച കേരളത്തിലില്ല. കേരളത്തിൽ കാലടിയിൽ ഒരു സംസ്കൃത സർവകലാശാല അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ കാണിക്കുന്ന എല്ലാം വൃത്തികേടാണ്. അടുത്ത കാലത്ത് ഏറ്റവും വലിയ ഡ്രഗ്സും കഞ്ചാവും പിടിച്ചതിന്റെ പേരിൽ അവിടുന്ന് പിള്ളേരെ പിടിച്ചിരിക്കുന്നത് കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്നാണ്. ആലോചിച്ച് നോക്കിയേ, അതാണ് നമ്മുടെ അവസ്ഥ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവിടെ ചെന്നപ്പോ ഈ സ്വാമിനാരായണന്റെ പൂജ കണ്ടപ്പോ, അല്ലെ അദ്ദേഹത്തിനെ അവിടെ ആരാധിക്കുന്ന രീതി കണ്ടപ്പോ, ഇതിനെത്രയോ മുകളിൽ നിന്ന് ആരാധിക്കപ്പെടേണ്ട വ്യക്തിയല്ലേ ശങ്കരാചാര്യരെന്ന് തോന്നിപ്പോയി. കാര്യം ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ നമുക്കൊരു 12 വയസ്സുള്ളപ്പോ ഇന്ന് ഭാരതം മുഴുവൻ ഇത്രയും യാത്രാ സൗകര്യങ്ങളുണ്ട്. ഫ്ലൈറ്റ് വേണമെങ്കിൽ ഫ്ലൈറ്റിൽ പോകാം, ട്രെയിനിൽ പോകണമെങ്കിൽ ട്രെയിനിൽ പോകാം, ബസ്സിൽ പോകണമെങ്കിൽ ബസ്സിൽ പോകാം, എങ്ങനെ വേണമെങ്കിലും പോകാനുള്ള യാത്രാ സൗകര്യം ഉള്ളപ്പോ നമുക്ക് പോകാൻ കഴിയുമോ? ഭാരതം മുഴുവൻ സഞ്ചരിക്കാൻ കഴിയുമോ? ഈ കാലഘട്ടത്തിൽ കഴിയില്ല. പക്ഷെ 12 വയസ്സിൽ ആ കാലഘട്ടത്തിൽ ഭാരതം മുഴുവൻ കാൽനടയായി യാത്ര ചെയ്ത് ആ ഭാരത സംസ്കാരത്തെ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ശങ്കരാചാര്യർ എന്നൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഹിന്ദു മതം എന്ന് പറയുന്ന മതമേ ഉണ്ടാവില്ലായിരുന്നു. എന്നേ അത് നശിക്കപ്പെട്ടു പോയേനെ. മറ്റു പല മതങ്ങളും അതിനെ, ആ ഹിന്ദു മതത്തെ വിഴുങ്ങിയേനെ. ബുദ്ധമതമായാലും ജൈന മതമായാലും അങ്ങനെ പല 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 കാര്യങ്ങളും. ഹിന്ദു മതത്തെ തിരിച്ചു കൊണ്ടുവന്ന വ്യക്തിയാണ് ശങ്കരാചാര്യർ. ഓരോ ഹിന്ദുവും ജാതി മത വർണ്ണ വർഗ വ്യത്യാസമെല്ലാം മറന്ന് പൂജിക്കേണ്ട വ്യക്തിയാണ് സാക്ഷാൽ ശങ്കരാചാര്യർ. അദ്ദേഹം കേരളത്തിലാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ ഓർമ്മിക്കപ്പെടേണ്ടതും അദ്ദേഹത്തിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങളും അതുപോലെ എന്താ പറയാ പല പല കാര്യങ്ങളും ചെയ്യേണ്ടത്. അതൊന്നും കേരളത്തിൽ നടക്കുന്നില്ല. അപ്പൊ അതാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചു പോയത്. കാരണം ആ സ്വാമിനാരായണന് കിട്ടുന്ന ഇത്രയും ഒരു പ്രശസ്തി, അത് അവിടെ സ്വാമിനാരായണന്റെ ആ അക്ഷരധാമില് ശങ്കരാചാര്യരെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ബോട്ട് യാത്രയുണ്ട്. ഭാരതത്തിന്റെ സംസ്കൃതി എന്താണെന്ന് മനസ്സിലാക്കാനാണ് ആ ബോട്ട് യാത്ര. ശിലായുഗത്തിൽ തുടങ്ങി ആധുനിക കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്ന അവിടെ ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലെയും ഓരോ വ്യക്തികളെയും അവിടെ, അതിൽ ഒരു വ്യക്തിയായിട്ട് ശങ്കരാചാര്യരും അവിടെ ഉണ്ട്. പക്ഷെ അത് പോരല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിന്റെ സ്വന്തം നാടായത് എങ്ങനെയാണ്? ചുമ്മാ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പരശുരാമനാൽ വീണ്ടെടുക്കപ്പെട്ട കടലിന്റെ ആഴത്തിൽ നിന്നും പരശുരാമനാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം. അന്ന് പരശുരാമനാൽ പ്രതിഷ്ഠിതമായ, പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ഇവിടുത്തെ പൂജാ സമ്പ്രദായങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം. കടലോരങ്ങളുടെ രക്ഷകൾക്ക് വേണ്ടി കടലോരങ്ങളെല്ലാം ദുർഗാക്ഷേത്രങ്ങളും മധ്യഭാഗത്തെല്ലാം വൈഷ്ണവ ശൈവ ചൈതന്യങ്ങളും മലയോര രക്ഷകൾക്കായി എല്ലാ മലയോരങ്ങളിലും ധർമ്മശാസ്താ ക്ഷേത്രങ്ങളും സ്ഥാപിച്ചു. നാഗപൂജ, അമ്ലമയമായിരുന്ന മണ്ണിനെ ബലഭൂയിഷ്ഠമാക്കാൻ വേണ്ടി നാഗങ്ങളെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തി നാഗങ്ങളെ പ്രതിഷ്ഠിച്ചു. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ജാതി വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാ ഭവനങ്ങളിലും ഒരു കാലത്ത് സർപ്പാരാധന ഉണ്ടായിരുന്നു, കാവുകളുണ്ടായിരുന്നു. ഓരോ പ്രകൃതിയുടെ രക്ഷയായിരുന്നു കാവുകൾ. ഇന്ന് എത്ര കാവുകൾ നമുക്ക് കാണാൻ കഴിയും? ആ കാവുകളെല്ലാം വെട്ടി വെളുപ്പിച്ചു. ആ കാവുകളിൽ ഉണ്ടായിരുന്ന ചൈതന്യങ്ങളെ മണ്ണാറശാലയിലോ പാമ്പുമേക്കാട്ടോ കൊണ്ടുപോയി നടതള്ളി. അതിൻ്റെ ഓരോ ദോഷവും നമ്മുടെ ഓരോ കുടുംബങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളിലും വെച്ചാരാധന ഉണ്ടായിരുന്നു. അത് തെക്കേടത്ത് ഭഗവതിയായിട്ടായാലും മച്ചിൽ ഭഗവതിയായിട്ടായാലും എല്ലാ രീതിയിലും ഭഗവതി ആരാധന ഉണ്ടായിരുന്നു. ആ കുടുംബങ്ങളെല്ലാം അണുകുടുംബങ്ങളായി മാറിയപ്പോൾ ആ കുടുംബങ്ങളെല്ലാം പൊളിച്ചു മാറ്റി ആ സങ്കല്പങ്ങളെല്ലാം ചോറ്റാനിക്കരയോ കൊടുങ്ങല്ലൂരോ കൊണ്ട് നടതള്ളി. ആ അവസ്ഥയിലാണ് കേരളത്തെ സംബന്ധിച്ചോളം ഹിന്ദുക്കൾക്ക് ഏറ്റവും വലിയ അപജയം സംഭവിച്ചത്. പ്രധാനമായിട്ടും ഈ രണ്ട് കാരണങ്ങളാണ്. നമുക്കുണ്ടായിരുന്ന സമ്പ്രദായങ്ങളെയും നമ്മുടെ നിഷ്ഠകളെയും നമ്മുടെ ആരാധന രീതിയെല്ലാം നമ്മൾ മാറ്റിമറിച്ചു. അതിൻ്റെ ദോഷങ്ങൾ ഓരോ കുടുംബത്തിനും ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോ അത് മാറി. ഇപ്പം നമ്മൾ അന്ന് നാഗങ്ങളെ കൊണ്ട് നടതള്ളി, നമ്മൾ ആരാധിച്ചിരുന്ന നമ്മുടെ സ്വന്തം അമ്മയെ പോലെ കരുതുന്ന ഭഗവതികളെ കൊണ്ട് നടതള്ളി. ഇപ്പൊ അത് മാറിയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സ്വന്തം ജന്മം തന്ന അമ്മയെ കൊണ്ട് നടതള്ളുന്ന അവസ്ഥയായി. ഇന്ന് ഗുരുവായൂരും ഓച്ചിറയും കൊണ്ട് സ്വന്തം അമ്മമാരെ കൊണ്ട് നടതള്ളുന്നു. ഇത് പ്രധാനമായിട്ടും ഹിന്ദു കുടുംബങ്ങളിലല്ലേ നടക്കുന്നുള്ളൂ. എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്താ മറ്റു മതങ്ങളെ നോക്കാത്തത്? ആ ഇസ്ലാം മതങ്ങളിലോ ക്രിസ്ത്യൻ മതങ്ങളിലോ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ? എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ അവരുടെ സംസ്കൃതി. ഇപ്പൊ ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ ഇത്രയും വിശാലമായ, ഇപ്പോ വേദങ്ങളായാലും പുരാണങ്ങളായാലും ഉപനിഷത്തുകളായാലും അതിങ്ങനെ ഒരുപാട് പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്, സമുദ്രം പോലെ കിടക്കുകയാണ്. ആ സമുദ്രം കുടിച്ചു പറ്റിക്കാനൊന്നും ആർക്കും പറ്റില്ല. അതിന്റെ ഒരു അംശം അതിൽ നിന്ന് സംശീകരിച്ചെടുക്കാൻ പറ്റിയാൽ അത് തന്നെ ഏറ്റവും വലിയ ജീവിത വിജയമാവും. പക്ഷേ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം അവർക്ക് ഒറ്റ പാഠപുസ്തകം പഠിച്ചാൽ മതി, ബൈബിൾ. മുസ്ലിമിനെ സംബന്ധിച്ചോളം അവൻ ഒറ്റ കാര്യം പഠിച്ചാൽ മതി, ഖുർആൻ. അതിനകത്തുള്ളത് എന്തായാലും അതാണ് അവരെ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മദ്രസകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ന് മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തവണ കണ്ണൂർ ജില്ലയിൽ പരീക്ഷയ്ക്ക് ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എഴുതി വെച്ചു. ലോകത്തെ എല്ലാ ഭീകര സംഘടനകളുടെയും പേരുകൾ അക്ഷരം തെറ്റാതെ എഴുതി വെച്ചു. അപ്പോ എവിടുന്ന് പഠിച്ചു ആ കുട്ടി അത്? അപ്പൊ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ക്രിസ്ത്യൻ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും സൺഡേ സ്കൂളുണ്ട്. അവരവരുടെ മതം പൂർണ്ണമായും പഠിക്കുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മുടെ സനാതന സംസ്കാരം എന്താണെന്നോ, നമ്മുടെ ആചാര്യ സംസ്കാരം എന്താണെന്നോ, നമ്മുടെ ഹിന്ദു ദൈവതകളുടെ സംസ്കാരം എന്താണെന്നോ നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ നാളെ പൂജകൾ ചെയ്യാൻ അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യാൻ പോലും ഓരോരുത്തരും തയ്യാറാവാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പൊ അത് മാറണം. നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് അവരുടേതായ ആ അഭിമാനം ഉണ്ടാവണം. ആ അഭിമാനം നമ്മൾ നൽകണം. എങ്കിൽ മാത്രമേ നാളത്തെ തലമുറയും ഇതുപോലെ ഹൈന്ദവ ചിന്തകളിൽ നിലനിൽക്കുകയുള്ളൂ. അതുപോലെ നമുക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്ന പോലെ എന്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ല? ഇപ്പോൾ പൂജാരിമാരായ ഓരോ ക്ഷേത്രങ്ങളിലും ഒരുപാട് പേരുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ വെറും പൂജ ചെയ്യുന്ന കാര്യം മാത്രമല്ലാതെ അവിടെ വരുന്ന കുടുംബങ്ങളുമായിട്ടൊരു ബന്ധമുണ്ടാക്കാനും അവരുടെ അടുത്ത തലമുറയ്ക്ക് നാലക്ഷരം അല്ലെങ്കിൽ നാല് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. പണ്ടൊക്കെ നമ്മുടെ സ്കൂളിലെ ടീച്ചർമാരാണ് ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നത്. ഇപ്പോ അതൊന്നും നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. അങ്ങനെ വല്ലതും അവർ പറഞ്ഞു പോയാൽ അവർ ജോലി പോകുന്ന അവസ്ഥയാണ്. അപ്പൊ ഇതുപോലെ ക്ഷേത്രങ്ങളിൽ അതിനുള്ളൊരു അവസരം ഒരുക്കണം. അല്ലെങ്കിൽ അത് നാളത്തെ ഹൈന്ദവ സങ്കല്പങ്ങളിൽ നിന്നും നമ്മുടെ അടുത്ത തലമുറ അകന്നു പോകും. ഈയിടയ്ക്കൊരു പ്രധാനപ്പെട്ടൊരു ചാനൽ ഈ ഒരു വിമൻസ് കോളേജിൽ ഒരു സർവേ വെച്ചു. അതായത് അവരുടെ ഭർത്തൃസങ്കല്പം എന്തായിരുന്നായിരുന്നു ആ സർവേ. ഒരു 90% ഹിന്ദു പെൺകുട്ടികളും പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു സങ്കല്പവുമില്ല, ഞങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെടുന്നു, അവിടെ മതവും ജാതിയും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ കല്യാണം കഴിക്കുമെന്ന്. ഇതേ ചാനലുകാർ അവിടെ ആ സ്കൂളിൽ ആ കോളേജിൽ തന്നെ ഉണ്ടായിരുന്ന മുസ്ലിം കുട്ടികൾ, തട്ടകെട്ടുള്ള കുട്ടികളോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്കത് പറ്റില്ല, ഞങ്ങൾ വളർന്നു വന്നൊരു സാഹചര്യമുണ്ട്, അതുമായിട്ട് ഒത്തുവരുന്നവരെ മാത്രമേ ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ കഴിയൂ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് അത് പറയാൻ കഴിയാതെ പോകുന്നത്? അവരെ കുറ്റമല്ല, നമ്മുടെ കുറ്റമാണ്. അവരെ നമ്മൾ ആ രീതി വളർത്താത്തതിന്റെ കുറ്റമാണ്. വീടുകളിൽ കൃത്യമായ രീതിയിൽ നമ്മൾ ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുന്നതിന്റെ കുറ്റമാണ്. അപ്പൊ അത് മാറണം. അടുത്ത തലമുറയും ഈ ഹൈന്ദവ സങ്കല്പങ്ങളിൽ ഉറച്ചു നിൽക്കാനും നമ്മുടെ ഈശ്വരീയതയിൽ ഉറച്ചു വിശ്വസിക്കാനും നമ്മളാണ് അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ ഇവിടെ വന്നിരിക്കുന്നത് കുടുംബ സംഗമമാണ്. എത്ര കുട്ടികളുണ്ട്? ഇന്ന് അവധി ദിവസമാണ്, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് സ്കൂളില്ല, കോളേജില്ല, ഒന്നുമില്ല. എത്ര കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്? എന്തുകൊണ്ട് നമ്മൾ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരുന്നില്ല? അതേസമയത്ത് നിങ്ങൾ ഞായറാഴ്ച ഒരു പള്ളിയിൽ പോയി നോക്കൂ. പള്ളി വിട്ടു വരുമ്പോൾ നിങ്ങൾ അവിടെ ജസ്റ്റ് പോയി നോക്കൂ, അവിടെ ഇറങ്ങി വരുന്ന കൂട്ടത്തിൽ എത്ര കുട്ടികളുണ്ടാവുമെന്ന്.
നമ്മുടെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ, സപ്താഹമാവട്ടെ, എന്തെങ്കിലും സംഭവമാവട്ടെ, അല്ലെങ്കിൽ രാമായണ പാരായണമാവട്ടെ, എന്ത് കാര്യം നടക്കുമ്പോൾ എത്ര കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും? 60 വയസ്സിന് മുകളിലുള്ളവരായിരിക്കും കൂടുതലോടെ ഇരിക്കുന്നത്. ഇതെല്ലാം അറിയാന്നുള്ളവരാണ്. അവരടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് എന്താ കാര്യം? അപ്പൊ അതല്ല വേണ്ടത്. അടുത്ത തലമുറയിലേക്ക് പകരണമെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലെ കുട്ടികളെയും കൂട്ടി വരണം. അത് സ്ത്രീകളാണ് അതിന് മുൻഗണന എടുക്കേണ്ടത്, അല്ലാതെ ആണുങ്ങളല്ല. ആണുങ്ങൾക്ക് പല കാര്യങ്ങളുണ്ടാവും. സ്ത്രീകൾ കുട്ടികളെയും കൂട്ടി വരണം, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ നിങ്ങൾക്ക് പുതിയ അറിവുകൾ കിട്ടും. അങ്ങനെ പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ട് വരണം. ഇല്ലെങ്കിൽ അവർ നാളെ ഈ പറഞ്ഞ പോലെ ഒരു ചാനലുകാർ ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത് വെച്ചാൽ അതായിരിക്കും അവർ പറയുക. അത് മാറണം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഏറ്റവും നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം, ക്ഷേത്രങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം എല്ലാ രീതിയിലും ഒരുപാട് ദോഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞൊരു സംവിധാനം, അതായത് ഈശ്വരനിൽ വിശ്വാസമില്ലാത്തവരാണ് ഈശ്വരനെ പൂജിക്കുകയും അല്ലെങ്കിൽ ഈശ്വരനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കള്ളന്മാർക്ക് വേണ്ടി കള്ളന്മാരാൽ നിയോഗിക്കപ്പെട്ട കള്ളന്മാരായി മാറിയിരിക്കുകയാണ് ദേവസ്വം ബോർഡുകൾ. അപ്പൊ ആ ദേവസ്വം ബോർഡ് ഇപ്പൊ തന്നെ ശബരിമലയിലും സാക്ഷാൽ അയ്യപ്പസ്വാമിയാണ് കൃത്യസമയത്ത് ആ സാധനത്തിന് വെളിയിൽ കൊണ്ടുവന്നത്. കാരണം ഈ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞിട്ട് ആഗോള അയ്യപ്പ സംഗമം, ആദ്യം ഒരു പറഞ്ഞ ആഗോള അയ്യപ്പ ഭക്ത സംഗമം എന്നാണ്. ഇടയ്ക്ക് ഭക്ത എങ്ങെടുത്ത് മാറ്റി. കാര്യം ഭക്ത വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നിരിക്കുന്നവരെല്ലാം ഭക്തന്മാരാവണ്ടേ? അവിടെ എത്ര ഭക്തന്മാർ വരും? അവിടെ ഉദ്ഘാടനം ചെയ്ത pinarayivijayan ഭക്തനാവോ? അല്ലെ ഉദ്ഘാടനത്തിന് ആദ്യം ക്ഷണിച്ചു വരുത്താൻ പോയ MK Stalin ഭക്തനാവോ? സനാതനധർമ്മം ഡെങ്കു പോലെയും വൈറസാണെന്ന് പറഞ്ഞ ആളാണ് MK സ്റ്റാലിന്റെ മകൻ ഉദയനിധി. സനാതനധർമ്മത്തെ എങ്ങനെ നശിപ്പിക്കണം, ഈശ്വരീയതയെ എങ്ങനെ നശിപ്പിക്കണം, ക്ഷേത്രങ്ങളെ നശിപ്പിക്കണമെന്ന് വാശി പിടിച്ച് നിൽക്കുന്ന ആളാണ് MK Stalin. അയാളെയാണ് അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടകനായി കൊണ്ടുവരാൻ ശ്രമിച്ചത്. അടുത്ത pinarayivijayan. പിണറായി വിജയന്റെ നാവിനൊരിക്കലും വഴങ്ങുന്നതല്ല ഗീതാവചനങ്ങൾ. ആ ഗീതാവചനങ്ങൾ pinarayivijayan ആരോ എഴുതി കൊടുത്തത് ഛർദ്ദിക്കുകയാണ് ചെയ്തത്. അവിടെ നമ്മൾ സാധാരണ നമുക്ക് ആ ശരീരത്തിന് പിടിക്കാതെ ഒരു സാധനം കഴിച്ചാൽ നമ്മൾ അറിയാതെ ഛർദ്ദിച്ചു പോകും. ആ രീതിയിലാണ് pinarayivijayan ഗീതാവചനങ്ങളെ ഛർദ്ദിച്ചത്. അതുകൊണ്ടാണ് കുറെ നേരം വെള്ളം കുടിക്കുകയും തൊണ്ടയിടറുകയും ഒക്കെ ചെയ്തത്. അപ്പൊ അതുപോലെയുള്ള ആൾക്കാരാണ് അവിടെ അയ്യപ്പ സംഗമം നടത്തിയത്. അവിടെ എത്ര പേര് പോയി? അവിടെ പോയവർ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പിണറായി വിജയനെ ഭയന്നിട്ടോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ ഭയന്നിട്ടോ പോയതാണ്. പക്ഷെ അതിന് മുൻകൈ എടുത്ത ദേവസ്വം ബോർഡിന് മറ്റാരും പണി കൊടുത്തില്ലെങ്കിലും കൃത്യമായ രീതിയിൽ അയ്യപ്പസ്വാമി തന്നെ പണി കൊടുത്തു. കാര്യം ഇത് ഓരോ ഒന്നിന്റെ തുടക്കം മാത്രമാണ്. ഈ ദ്വാരപാല വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളി തുടക്കം മാത്രമാണ്. ഇനി ഓരോ കാര്യങ്ങളായിട്ട് അവിടെ വെളിവാക്കപ്പെടാൻ പോവുകയാണ്. കാര്യം നമ്മുടെ ഹിന്ദു സമാജത്തിന്റെ തന്നെ ഏറ്റവും വലിയ ദോഷമാണ് ഈ ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങളിൽ ഇതുപോലെയുള്ള അവിശ്വാസികൾ കയറി കുടിയിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പല സ്ഥലത്തും പറയാറുണ്ട്, നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുക, അവിടെ ഇരിക്കുന്ന ഭഗവാൻ നിങ്ങളുടെ കയ്യിലെ പോക്കറ്റിലെ പണത്തിന് വേണ്ടിയല്ല അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ അവിടെ ചെന്ന് ചെയ്യേണ്ടത് നിങ്ങൾ കഴിയുന്ന സമർപ്പണമാണ് ചെയ്യേണ്ടത്. അത് പണമായിട്ട് ചെയ്യണമെന്നില്ല, എണ്ണയോ നെയ്യോ എന്ന് വെച്ച് ഈ വഴി കിട്ടുന്ന പഴയ പന്ന എണ്ണയൊക്കെ വാങ്ങിച്ച് കൊടുക്കരുത് കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 7 തലമുറയ്ക്ക് അടുത്ത ദോഷമായിട്ട് വരും. കാര്യം ഇവിടെ ചിക്കനും മട്ടനും വരെ വറുത്തെടുത്ത എണ്ണയാണ് വിളക്കെണ്ണ എന്ന് പറഞ്ഞ് വില കുറച്ച് വിൽക്കുന്നത്. അപ്പൊ അതുപോലെ പൂക്കൾ അതിനേക്കാളും വലിയ കഷ്ടമാണ്. പൂക്കൾ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും പുറത്തു വരുന്ന പൂക്കളെല്ലാം പണ്ട് മലക്കറികളാണ് വിഷമടിച്ച് വന്നുകൊണ്ടിരുന്നത്, മലക്കറി ചീത്തയാകാതിരിക്കാൻ വേണ്ടി. ഇപ്പൊ പൂക്കളിലാണ് വിഷമടിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്, വാടാതിരിക്കാൻ വേണ്ടി. ഈ അവസ്ഥയിലേക്ക് വരെ വന്നിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിച്ച് ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പൊ അതും ദോഷം തന്നെയാണ്. പിന്നെ പണം വാരിയിടുന്നു. പണം വാരി ഇടുന്നത് കൊണ്ട് മാത്രമല്ലേ ഇവർ ഈ പറഞ്ഞ ഈ നാസ്തികരായിട്ട് ഇവർ ഈ ദേവസ്വം ബോർഡിനെ വിടാതെ പിടിച്ചിരിക്കുന്നത്. നമ്മൾ പണമില്ല, അവിടെ നിവൃത്തിയില്ലെങ്കിൽ ഇവര് ദേവസ്വം ബോർഡിൽ കുടിയിരിക്കുമോ? ഞാൻ ചോദിക്കട്ടെ, പലപ്പോഴും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ ആൾക്കാർ പറയാറുണ്ട്, ശബരിമലയിൽ കിട്ടുന്ന കോടിക്കണക്കിന് വരുമാനം കൊണ്ടാണ് മറ്റു ക്ഷേത്രങ്ങളൊക്കെ നടക്കുന്നതെന്ന്. കേരളത്തിൽ ഏകദേശം ഒരു 50,000-ത്തോളം ക്ഷേത്രങ്ങളുണ്ട്. 4 ദേവസ്വം ബോർഡും കൂടെ ചേർന്ന് 5000-ൽ താഴെ ക്ഷേത്രങ്ങളേ ഉള്ളൂ. ബാക്കി 45,000 ക്ഷേത്രങ്ങൾ നടക്കുന്ന ശബരിമലയിലെ വരുമാനം കൊണ്ടാണോ? അല്ലെങ്കിൽ ഗുരുവായൂരിലെ വരുമാനം കൊണ്ടാണോ? അല്ലല്ലോ. അപ്പൊ ഓരോ ക്ഷേത്രങ്ങൾക്കും ആ ക്ഷേത്രങ്ങളുടേതായ വരുമാനത്തിൽ അതിന്റെ ചെലവ് ഒതുക്കണം. അല്ലാതെ കിട്ടുന്ന പൈസ അതെങ്ങനെയാണ്? പല ക്ഷേത്രങ്ങളിലും പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് അവിടുത്തെ പൂജാരി എന്ന് പറയുന്നത് 4ാം ക്ലാസ് ജീവനക്കാരനാണ്. അവിടെ ഇരിക്കുന്ന ക്ലർക്കും മടിച്ചു തലിയും മറ്റതും മറിച്ചതും എല്ലാം ഈ പാർട്ടിക്കാരെയാണ് അവിടെ നിയമിക്കുന്നത്. അപ്പൊ അവർക്ക് ആയിരക്കണക്കിന് രൂപ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശമ്പളം കൊടുക്കണമെങ്കിൽ ശബരിമല വരുന്ന പൈസ എടുക്കേണ്ടി വരും. അതല്ലല്ലോ വേണ്ടത്. ക്ഷേത്ര ജീവനം എന്ന് പറയുന്ന അത് സമർപ്പണം കൂടിയാണ്. ആ സമർപ്പണത്തോട് മനസ്സിലാക്കി വേണം ചെയ്യാൻ. പല ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാം, പല ക്ഷേത്രങ്ങളിലും ഉത്സവ സമയമായാലും ശരി, അതുപോലുള്ള ഓരോ ചടങ്ങുകൾ നടക്കുമ്പോഴും അവിടെ വരുന്ന ഭക്തരാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, ഏറ്റവും അടുത്തിരിക്കുന്ന ക്ഷേത്രം, പ്രദോഷവ്രതത്തിന്റെ അന്ന് വൈകിട്ടൊന്ന് പോയി നോക്കുക. ആ പ്രദോഷവ്രതത്തിന് അവിടുത്തെ എല്ലാം ശുദ്ധമാക്കലും അവിടുത്തെ കഴിയിറക്കുന്ന എല്ലാ ഭക്തന്മാരാണ്. ഈ ദേവസ്വം ബോർഡിൽ ആ ചെയ്യേണ്ട ആൾക്കാർ കൈയും കെട്ടി അപ്പുറത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. ഇതാണ് പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ട് നടയിൽ കിടക്കുന്ന ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത കാലത്ത് ഒരാളുടെ പോസ്റ്റാണ്. അവിടെ നിൽക്കുന്ന ഒരു സേവകൻ, ഭഗവാനെ സേവിക്കാൻ നിൽക്കുന്ന ഒരാൾ കയ്യിൽ പച്ച കുത്തിയിരിക്കുന്നു, സഖാവെന്ന്. സഖാവെന്ന് വലിയ അക്ഷരത്തിൽ കൈ പച്ച കുത്തിയ ആളാണ് ഭഗവാനെ സേവിക്കാൻ നിൽക്കുന്നത്. അയാൾ സഖാവാണെങ്കിൽ, അയാൾ പാർട്ടിക്കാരനാണെങ്കിൽ അയാൾ നിരീശ്വരവാദിയാണ്, അയാൾ ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആളാണ്. അയാൾ എങ്ങനെ ഭഗവാനെ സേവിക്കും? അപ്പൊ എന്തായിരിക്കും ആ സേവനത്തിന്റെ ഉദ്ദേശം? അപ്പൊ ഇതുപോലുള്ള പല പല കാര്യങ്ങളും മാറ്റിമറിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
pinarayivijayan പറഞ്ഞു ശബരിമല അത് മതേതര സ്ഥാപനമാണ്. ശബരിമല എങ്ങനെയാ മതേതര സ്ഥാപനമാവുന്നത്? ശബരിമല ഹൈന്ദവ ക്ഷേത്രം തന്നെയാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ധർമ്മശാസ്ത്ര ക്ഷേത്രമാണ് ശബരിമല. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമി ജീവസമാധിയായി ആ ധർമ്മശാസ്ത്ര വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ച ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശബരിമല. ആ ശബരിമല എങ്ങനെയാണ് ഹൈന്ദവ ക്ഷേത്രമല്ലാതാകുന്നത്? അതെങ്ങനെയാണ് ഒരു മതേതര സ്ഥാപനമായി മാറുന്നത്? ഹൈന്ദവ ക്ഷേത്രമായ ശബരിമലയിൽ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, അയ്യപ്പ വിശ്വാസികളായ വ്രതനിഷ്ഠയോടുകൂടിയുള്ളവർക്ക് പ്രവേശിക്കാം. അത് ഏത് മതത്തിൽപ്പെട്ടവർക്കും പ്രവേശിക്കാം. പക്ഷെ അത് ഒരു എക്സിബിഷൻ സ്ഥലമല്ല തോന്നിയവർക്ക് കയറി പോകാൻ. ശബരിമലയിൽ എത്തണമെങ്കിൽ കഠിന വ്രതമനുഷ്ഠിച്ച് മണ്ഡലവ്രതം അനുഷ്ഠിച്ച് തന്നെ പോകണം. അങ്ങനെ പോകുന്ന എത്ര പേർ ശബരിമലയിൽ ഹിന്ദുക്കളല്ലാത്തവരുണ്ടെന്ന് ദേവസ്വം ബോർഡ് ഒന്ന് പ്രസിദ്ധീകരിക്കട്ടെ. അവരുടെ ലിസ്റ്റ് ഉണ്ടല്ലോ. അവരുടെ ഈ വിർച്വൽ ക്യൂ എന്ന് പറഞ്ഞ സംഭവത്തിൽ അവരുടെ കയ്യിൽ ഈ വരുന്ന ഭക്തരുടെ എല്ലാം ലിസ്റ്റ് ഉണ്ടല്ലോ. ധൈര്യമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞാൻ വെല്ലുവിളിക്കുന്നു, അവിടെ കഴിഞ്ഞ വർഷം ഈ മണ്ഡലകാലത്ത് വന്ന വിർച്വൽ ക്യൂവിൽ വന്ന ഹിന്ദുക്കളല്ലാത്ത എത്ര പേര് പേരുണ്ടെന്ന് പ്രസിദ്ധീകരിക്കട്ടെ. അപ്പൊ പിന്നെ എങ്ങനെയാ മതേതര സ്ഥാപനമായി ശബരിമല മാറുന്നത്? pinarayivijayan പറഞ്ഞു ശബരിമല മതേതര സ്ഥാപനമാണ്. ശബരിമലയിൽ വരുന്നവർ വാവര് പള്ളിയിൽ വന്ന് കാണിക്കയിട്ട് പൂജിച്ചിട്ടാണ് ശബരിമലയിൽ പോകുന്നത്. ശബരിമലയിൽ തിരിച്ചിറങ്ങിയാൽ നേരെ പോകുന്നത് അർത്തുങ്കലുള്ള വെളുത്തച്ഛൻ്റെ അവിടെ പോയി മാല ഊരുമെന്ന്. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയനെ പോലെ ഒരാൾ എന്തുദ്ദേശത്തിനാണ് ഇത് പറയുന്നത്? പിണറായി വിജയൻ കാണിച്ചു തരാൻ പറ്റുമോ ഒരു വാവര് പള്ളി എവിടെയാണെന്ന്? അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ ഒരു വാവര് പള്ളി എവിടെയാണെന്ന്? ലോകത്തെവിടെയെങ്കിലും ഒരു വാവര് പള്ളിയുണ്ടോ? എരുമേലിയിലൊരു പള്ളിയുണ്ട്, അത് വാവര് പള്ളിയല്ല, അത് നയനാർ മസ്ജിദാണ്. ആ മഹൽ കമ്മിറ്റിക്കാർ തന്നെ കാഞ്ഞിരപ്പള്ളി കോടതിയിൽ കേസ് കൊടുത്ത് വിധി വാങ്ങിച്ചിട്ടുണ്ട്, അത് വാവര് പള്ളിയല്ല നയനാർ മസ്ജിദാണെന്ന്. അതിനകത്തിരിക്കുന്നത് ആ ഖബറാണ്. ആ ഖബറിലേക്കാണ് പാവപ്പെട്ട അയ്യപ്പന്മാർ മാലയമണിഞ്ഞ് വ്രതമനുഷ്ഠിച്ച് അവിടെ പോകുന്നത്. അവരോട് വ്രതം മുടങ്ങുന്നില്ലേ അവരുടെ? ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ തിരിച്ച് അർത്തുങ്കലിലേക്ക്, അർത്തുങ്കലൊരു വെളുത്തച്ഛനുണ്ട്, അയ്യപ്പന്റെ ഏറ്റവും വലിയ ദോസ്താണെന്നാണ് പറയുന്നത്. ഈ വെളുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാം ഇരുനിറക്കാരാണ്. ആ അർത്തുങ്കൽ പള്ളിയിൽ പണ്ട് ഹിന്ദുക്കളെ മതം മാറ്റാൻ വേണ്ടി വെളിയിൽ നിന്ന് വന്നൊരു സായിപ്പോടെ അച്ഛനായിട്ടുണ്ടായിരുന്നു. സായിപ്പ് നല്ല വെളുത്തിരിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാം അദ്ദേഹത്തിന് വെളുത്തച്ഛൻ വെളുത്തച്ഛൻ എന്ന് വിളിച്ചു. ആ വെളുത്തച്ഛനെയാണ് കൊണ്ട് അയ്യപ്പനുമായിട്ട് കൂട്ടിക്കെട്ടുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അയ്യപ്പസ്വാമിയുടെ കൂടെ ചീരപ്പൻചിറയിൽ കളരി പഠിച്ചിരുന്ന വെളുത്ത എന്ന് പറഞ്ഞൊരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അയാൾ ഈ വെളുത്തച്ഛനുമായിട്ട് പുലബന്ധം പോലുമില്ല. അത് ആ വെളുത്തച്ഛനെയാണ് ഇപ്പൊ അയ്യപ്പന്റെ ആളാക്കി മാറ്റിയിരിക്കുന്നത്. മാത്രമല്ല അപ്പുറത്ത് വാവർ, ഇപ്പുറത്ത് വെളുത്തച്ഛൻ. ഇനിയിപ്പോ എന്ത് വേണം? മതേതരത്തിലേക്ക് കൂടെ എന്തെങ്കിലും വേണോ? അപ്പൊ ഹിന്ദുക്കളുടെ മാത്രം ബാധ്യതയാണോ മതേതരം അല്ലെങ്കിൽ മതസൗഹാർദ്ദം? മറ്റാർക്കും മതസൗഹാർദ്ദം വേണ്ടേ? ഇവിടെ പന്തളത്ത് നടന്ന വലിയൊരു അയ്യപ്പ ഭക്ത സംഗമത്തിൽ ശ്രീ രാമദാസ മിഷന്റെ ഇപ്പോഴത്തെ മഠാധിപതി ബാബരെ കുറിച്ചൊരു വാക്ക് പറഞ്ഞു. പിറ്റേ ദിവസം അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. ഇവിടെ എന്തെല്ലാം ആൾക്കാർ എന്തെല്ലാം രീതിയിൽ ഹൈന്ദവ സംസ്കാരത്തെയും ഹിന്ദു മതത്തെയും ആചാരാനുഷ്ഠാനങ്ങളെയും ഏതെല്ലാം രീതിയിൽ അവഹേളിക്കുന്നു. നമ്മൾ കണ്ടില്ലേ അയ്യപ്പസ്വാമിയുടെ ഒരു മഹാവൃത്തികെട്ട ഒരു പോസ്റ്റർ തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിലെ അവിടുത്തെ SFI അവിടുത്തെ യൂണിറ്റുകാർ കാണിച്ചത്. അതിനെതിരെ ആരും കേസെടുത്തിട്ടില്ല. ഇതുപോലെ എന്തെല്ലാം കാണിക്കുന്നു, അതിനൊന്നും കേസെടുക്കില്ല. മറ്റു മതസ്ഥരെ എന്തെങ്കിലും പറഞ്ഞാൽ, ഇല്ലാത്ത ബാബരെ കുറിച്ച് പറഞ്ഞാൽ കേസെടുക്കും. ബാബരെന്ന് പറഞ്ഞ് നമ്മളാരും കേട്ടിട്ടില്ല. ഒരു മുസ്ലിം ഒരു ആൾക്കും ബാബരെന്ന പേരില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു ബാബർ ഉണ്ടായിരുന്നു. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം നശിപ്പിച്ച തകർത്ത ഒരു ബാബർ. ആ ബാബറാണോ ഈ ബാബർ? അതാണ് സ്വാമി ചോദിച്ചത്. അതിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾക്ക് നമ്മുടെ ഒരു ഹിന്ദുക്കളുടെ ഒരു ജാഗ്രത കുറവാണ് പലപ്പോഴും ഇത്തരം സംഭവങ്ങളിൽ നമ്മൾ ചെന്നപ്പെടുന്നത്. നമുക്ക് നമ്മുടേതായ രീതി വേണം. തന്ത്രി മണ്ഡലം പോലെയുള്ള ഇത്രയും ആചാര്യന്മാർക്കാണ് അടുത്ത തലമുറയ്ക്ക് കൃത്യമായ ആ രീതിയും കൃത്യമായ വഴിയും നിർദ്ദേശിക്കാൻ പറ്റുന്നത്. അപ്പൊ അതാണ് നമുക്ക് ചെയ്യേണ്ടത്. നാളത്തെ തലമുറ ഈ തെറ്റുകളിൽ നിന്നും ഒരു കാലഘട്ടത്തിൽ ചില തലമുറയ്ക്കുണ്ടായ ഒരു തെറ്റുണ്ട്. കാര്യം ഞാൻ തെറ്റിദ്ധരിക്കരുത്. കാരണം നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് സഖാവ് EMS Namboodiripad. അദ്ദേഹം നമ്മുടെ ഒരു നമ്പൂതിരി സമുദായത്തിൽ നിന്ന് വന്നു. അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഒരുപാട് പേരെ നമ്പൂതിരിമാരെ ഈ വൃത്തികെട്ട പാർട്ടിയിലേക്ക് നയിച്ചു. അതിന്റെ ദോഷം അവരടുത്ത തലമുറ വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആലോചിച്ച് നോക്കുക, EMS Namboodiripad അദ്ദേഹത്തിന്റെ മക്കളെ വിവാഹം ചെയ്തിരിക്കുന്ന ആരൊക്കെയാണെന്നൊന്ന് നോക്കണം. അദ്ദേഹം അവസാനം കാലം വരെയും ഈ EM Sankaran Namboodiripad എന്നുള്ള മാറ്റിയിട്ടില്ല അദ്ദേഹത്തിന്റെ പേരിൽ നിന്നും. മരണം വരെ EMS നമ്പൂതിരിപ്പാടാണ്. ബാക്കി എല്ലാവരും പറഞ്ഞു ജാതി പേര് വെക്കരുത്, എല്ലാവരുടെയും നമ്പൂതിരി പേര് അല്ലെങ്കിൽ നായര് അങ്ങനെയുള്ള എല്ലായിടത്ത് കളഞ്ഞു. ഇപ്പൊ നമുക്കിപ്പോ ജാതി ഭേദങ്ങളിൽ നിന്ന് നമുക്ക് കേരളത്തിൽ മാറി നിൽക്കാൻ പറ്റില്ല. കാര്യം നമ്മളെല്ലാം ജനിച്ചത് ഒരു ജാതിയുടെ പേരിലാണ്. പക്ഷെ ആ ജാതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ഹിന്ദു ആണെന്നൊരു ചിന്ത നമ്മളിൽ ഉണ്ടാകണം. എനിക്ക് തോന്നുന്നു കേരളത്തിലാണത് ഏറ്റവും കുറവ്. കേരളത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും ജാതി വ്യവസ്ഥയൊക്കെ വളരെ സജീവമായിട്ട് തന്നെയുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ ഞാനൊരു ഹിന്ദുവാണ്, ബേസിക്കലി ഞാനൊരു ഹിന്ദുവാണ് എന്നുള്ള ചിന്തയുണ്ട്. ഇവിടെ എത്ര പേര് പറയും I am a Hindu, ഞാനൊരു ഹിന്ദു ആണെന്ന് പറയുന്ന എത്ര പേര് നമുക്ക് കേരളത്തിൽ കാണിക്കാൻ പറ്റും? ഞാനൊരു നമ്പൂരിയാണെന്ന് പറയും, ഞാനൊരു നായരാണെന്ന് പറയും, ഞാൻ ഈഴവനാണെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ മറ്റു പലതുമാണെന്ന് പറയും. പക്ഷെ ഞാനൊരു ഹിന്ദു ആണെന്ന് പറയുന്ന ആൾക്കാരെ കേരളത്തിൽ കണ്ടെത്താൻ പറ്റില്ല. അത് മാറണം. എല്ലാ ജാതി വ്യവസ്ഥയ്ക്കും ഉള്ളിൽ നിന്നുകൊണ്ട് ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു സ്വാഭിമാന ഹിന്ദുവാണെന്ന് മാറണം. അത് മാറ്റാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അല്ലാതെ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ സനാതനധർമ്മം നിലനിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ തലയിൽ കൂടെ മുണ്ടൂട്ടുകൊണ്ടിരുന്ന സനാതനധർമ്മം നിലനിൽക്കില്ല. അതുപോലെ നാളെ മാറ്റം വേണം. ആ മാറ്റം വേണം. എന്ത് മാറ്റം വേണം? മാറ്റം വരുത്താൻ നമ്മളാൽ കഴിയുന്ന ഓരോരുത്തരും ചെയ്യുന്ന കഴിയുന്ന പ്രവൃത്തികൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനൊരു നേതൃത്വം കൊടുക്കാൻ തന്ത്രിമണ്ഡലത്തിന് കഴിയട്ടെ. അങ്ങനെ തന്ത്രിമണ്ഡലത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും viswahinduparishadിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും പിന്തുണയും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ജയ് ഭാരത്.
വളരെയേറെ നല്ല വാക്കുകൾ കൊണ്ട് നമ്മുടെ ഈ സമ്മേളനം ധന്യമാക്കിയ viswahinduparishad സംസ്ഥാന പ്രസിഡന്റ്, ഒപ്പം പ്രശസ്ത സിനിമാ സംവിധായകൻ കൂടിയായ vijithambi അവറുകളെ ശ്രീ പത്മനാഭ പുരസ്കാരം നൽകി ആദരിക്കുന്നു. തന്ത്രിമണ്ഡലം ജില്ലാ പ്രസിഡന്റ് ബ്രഹ്മശ്രീ വാഴയിൽ മഠം വിഷ്ണു നമ്പൂതിരി അവർ ശ്രീ പത്മനാഭ പുരസ്കാരം നൽകി ആദരിക്കുന്നു.